ആ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയാണ്. അവരിലേക്ക് പോകണ്ടേ അന്വേഷണം? അവരെക്കുറിച്ചല്ല അന്വേഷിക്കുന്നത്. പിന്നെ അവരെ തെളിവെടുക്കാതെ പോകാൻ പറ്റുമോ? ഇപ്പം ലൈഫ് മിഷൻ കോഴ കേസ് അന്വേഷിച്ചു കേന്ദ്ര ഏജൻസി. മുഖ്യമന്ത്രിയായിരുന്ന ലൈഫ് മിഷൻ്റെ ചെയർമാൻ ഒരു മൊഴി പോലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് എടുത്തില്ലല്ലോ. ഈ മുരളീധരനെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ? ഒരു കേന്ദ്ര ഏജൻസി ലൈഫ് മിഷൻ്റെ ചെയർമാൻ കോഴ നടന്ന സംഭവമാണ്. അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു മൊഴി, ചോദ്യം ചെയ്യൊന്നും വേണ്ട, മുഖ്യമന്ത്രിയുടെ നിന്നൊരു മൊഴി എടുത്തില്ലല്ലോ കേന്ദ്ര ഏജൻസി. എന്നിട്ടാണ് ഈ മുരളീധരൻ വർത്തമാനം പറയണത്. ഇത് എക്സാലോജിക് കമ്പനിക്കും CMRLനും KSIDCക്കും എതിരായിട്ടുള്ള അന്വേഷണമാണ്. അപ്പോൾ എക്സാലോജിക് കമ്പനിയുടെ ആളുകളുമായി പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ കൂടി അന്വേഷണം വേണ്ടേ? കാരണം ആ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ടുള്ള ബന്ധമാണ് ഈ പണം കൊടുക്കാൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയും കൂടി കേസിൽ പ്രതിയാവണം ശരിയായി അന്വേഷിച്ചാൽ. ഞങ്ങൾ നോക്കുകയാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തി, 8 മാസത്തേക്കാണ് അന്വേഷണം. 8 മാസം എന്താ കാര്യം? 8 മാസത്തേക്കാണ് അന്വേഷണത്തിൻ്റെ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല. 8 മാസം എന്തിനാണ് SFIO അന്വേഷിക്കുന്നത്? 8 മാസം അന്വേഷിക്കേണ്ട കേസാണ്. ഏതെങ്കിലും ഇതുപോലത്തെ ഒരു കേസ് 8 മാസം അന്വേഷിക്കേണ്ട എന്ത് വിഷയമാണ് ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
അപ്പൊ എന്തിനാകും ഒരു,
ഇതിലൊരു ഒത്തുതീർപ്പ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇതിലും ഒരു ഒത്തുതീർപ്പ് മറ്റ് കേസുകളുടെ കാര്യത്തിലുള്ള പോലെ?
അല്ല, ഒത്തുതീർപ്പിൻ്റെ ഇടനിലക്കാർ ഇപ്പം തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാ കേസും ഒത്തുതീർപ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കരുവന്നൂർ കേസ് ഒത്തുതീർപ്പിലേക്ക് പോകുമെന്ന് നിങ്ങളോട് ഞാനല്ലേ പറഞ്ഞത്. ഇപ്പം എവിടെ അന്വേഷണം? അതിങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നീങ്ങുകയാണ്. മനസ്സിലായില്ലേ? അവസാനം തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റിൽ CPM-ഉം BJPയും തമ്മിലുള്ള ഒത്തുതീർപ്പിൽ അവസാനിക്കും കരുവന്നൂർ ED അന്വേഷണം. നോക്കിക്കോ നിങ്ങൾ.
അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഒരു കൂട്ടുകെട്ട് കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിക്കും, നെഗറ്റീവായി ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങളെ ബാധിക്കില്ല, ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഇവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നതെന്ന് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി.